പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ നഗരസഭയും ചന്തക്കുന്ന് ടെക്ടോണ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഗാ തിമിര രോഗനിർണയ ശസ്ത്രക്രിയ ക്യാമ്പ് തുടങ്ങി. PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ ദിനച്ചൻ അവിടെ ഉണ്ട്, അവിടുന്ന് ചെയ്താൽ പോരെന്ന് വെച്ചു. നമ്മൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ $500 ഒഴിവാക്കിയിട്ട് ഇവിടെ ചികിത്സ ചെയ്തപ്പം ഡോക്ടർ രണ്ട് കണ്ണും പോയിട്ടുണ്ട്, അപ്പം നമുക്ക് രണ്ട് കണ്ണും ചെയ്താലോ എന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, അഥവാ ഒന്ന് അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴത്തെ മാതിരി അങ്ങോട്ട് മറ്റേ കമ്പ്യൂട്ടറിൽ തന്നെ ലേസർ കട്ടിങ്ങും മറ്റതും അങ്ങനത്തെ അല്ല അന്ന്. അന്ന് കൈ കൊണ്ട് തന്നെ കട്ട് ചെയ്യണം. ആ ഡോക്ടർമാർ വളരെ ഭംഗിയായി കട്ട് ചെയ്ത് ലെൻസ് വെച്ച് നമ്മളെ ഹൃദയത്തിനെ മറ്റേ ബൈപ്പാസ് ചെയ്യണ മാതിരി അത് വളരെ സൂക്ഷ്മമായിട്ട് ഇത് ചെയ്യുകയാണ്. അട്ടിപ്പോൾ തുന്നാതെ നമുക്ക് പറയാം, സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ്, എന്താ പേര് പലതും ഉണ്ടാവും. അത് ചെയ്തു. അത് ചെയ്തതിന് ശേഷം എൻ്റെ ഉമ്മ പറയാണ്, ഞാൻ പുതിയൊരു ലോകത്തും പുതിയൊരു ജീവിതമാണ്. അപ്പോൾ അതുവരെ എത്ര കണ്ണ് കാണില്ല, മങ്ങിയിലാണ് കാണാതെ.
വീട്ടിക്കുത്ത് GUP സ്കൂളിൽ നടന്ന ക്യാമ്പിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, PM Basheer, UK Bindu, Shaijimol, Scaria Knanthoppil, councillor Swapna, Tectona കണ്ണാശുപത്രി മാനേജിംഗ് ഡയറക്ടർമാരായ ജിജോ അഗസ്റ്റിൻ, രാഹുൽ മേനോൻ, ശ്രീവത്സൻ തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ നഗരസഭയിലെ വിവിധ വാർഡുകളിലുള്ളവർക്കായി വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് 4 ദിവസങ്ങളിലായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. 14-ന് ഞായറാഴ്ച മുതുകാട് ഭാരത് മാതാ സ്കൂളിലും 21-ന് ഞായറാഴ്ച മുക്കട്ട GLP സ്കൂളിലും 28-ന് ഞായറാഴ്ച ചക്കാലക്കുത്ത് NSS സ്കൂളിലും ക്യാമ്പ് നടക്കും. വിദഗ്ധ ഡോക്ടർമാരുടെ സൌജന്യ സേവനം ക്യാമ്പിൽ ലഭിക്കും. സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റുകളുടെ നേതൃത്വത്തിൽ കാഴ്ച പരിശോധനയും നടക്കും. നിർധന രോഗികൾക്ക് ടെക്ടോണ കണ്ണാശുപത്രിയിൽ വെച്ച് സൌജന്യമായും പകുതി ചാർജ് ഈടാക്കിയും തിമിര ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് നിശ്ചിത ഇളവോടുകൂടി തുടർ ചികിത്സയും കണ്ണടയും നൽകും. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.